ഹലോ, വൈകുന്നേരം ഓഫീസൊക്കെ വിട്ടിട്ട് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ മുന്നിൽ കൂടി റോഡിൽ കൂടി എന്തോ ഒരു പേപ്പർ കഷ്ണം പറന്നു പോകും പോലെ തോന്നിയിട്ടാ. പിന്നെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അത് പേപ്പറല്ലായിരുന്നു, ഒരു വവ്വാലിൻ്റെ കുഞ്ഞാന്ന് മനസ്സിലായത്. അപ്പുറത്തുനിന്ന് ഒരു ഓട്ടോറിക്ഷയും വരുന്നുണ്ടായിരുന്നു. ആ ഓട്ടോ അതിൻ്റെ മേലെ കൂടി കയറുമെന്ന് ഉറപ്പായപ്പോൾ ഞാനത് ഓടിച്ചെന്ന് ഒരു പേപ്പർ കഷ്ണം, പേപ്പറൊന്നും തിരഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പം ഞാനൊരു വേസ്റ്റ് കവർ എടുത്തിട്ടോ, എന്ത് പൊതിഞ്ഞ കവറാണോ എന്തോ, പെട്ടെന്ന് എനിക്ക് എൻ്റെ കയ്യിൽ അതാണ് കിട്ടിയത്. ആ കവറെടുത്ത് അതിനെ റോഡിൽ നിന്ന് ഈ പേപ്പറിലേക്ക് കവറിൻ്റെ ഉള്ളിലാക്കി, കവറിലാക്കിയിട്ട് അതിനെ ഞാൻ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ ഒരു ഇലയിൽ വെച്ച് കൊടുത്ത് നോക്കി. പക്ഷേ ആ ഇലയിൽ അവന് പിടുത്തം കിട്ടണില്ല കേട്ടോ. അപ്പോൾ തിരിച്ചത് പേപ്പറിക്ക് തന്നെ, അതായത് ഈ കവറിക്ക് തന്നെ തിരിച്ച് കയറുകയാണ്. അപ്പോഴാണ് ഓർത്തത് പിടുത്തം കിട്ടുന്നൊരു വള്ളി ആ വള്ളി പടർപ്പിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ ശരി അതിൽ കൊണ്ടുപോയി വിടാമെന്നും പറഞ്ഞിട്ട് ഞാൻ അതിൽ പിടിച്ചപ്പോൾ അവൻ കവറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആ വള്ളി പടർപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങുവാണേ. നിരങ്ങി നീങ്ങി അവൻ ആ കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയിട്ടാ അമ്മയെ തിരഞ്ഞുള്ള യാത്ര. ഞാൻ വീട്ടിലേക്കും.